ഹായ് ഫ്രണ്ട്സ്, Rajini's Kitchen പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാ കൂട്ടുകാർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ പുതുവത്സരാശംസകൾ. എനിക്കിപ്പം 13,400 സബ്സ്ക്രൈബേഴ്സാണ് ആയത്. നിങ്ങളുടെയൊക്കെ സപ്പോർട്ടാണ് ഞാൻ ഇവിടെ എത്തിയത്. പലരും ചോദിക്കാറുണ്ട് റവന്യൂ കിട്ടിയോന്നൊക്കെ. ഇതുവരെ റവന്യൂ കിട്ടിയിട്ടില്ല. അപ്പം നിങ്ങളുടെ സപ്പോർട്ട് മുന്നോട്ടും ഉണ്ടാവണം. അപ്പം നമുക്ക് വീഡിയോ കണ്ടിട്ട് വരാം. ഇന്നത്തെ റെസിപ്പി എന്ന് പറഞ്ഞാൽ ഒരു കേക്കിൻ്റെയാണ്. നമ്മൾ കേക്ക് ചെയ്യുമ്പം നമ്മളെ കയ്യെത്തുന്നിടത്തിൽ മനസ്സെത്തിയിട്ടില്ലേ കേക്ക് എങ്ങനെയാണ് പാളിപ്പോവുക എന്നുള്ളതിൻ്റെ ഒരു വീഡിയോ ആണ് കേട്ടോ കാണിക്കുന്നത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. കേക്ക് ചെയ്യാൻ തുടങ്ങുന്നതിന് മുമ്പായിട്ട് ഫസ്റ്റ് സ്റ്റെപ്പ് നമ്മളെ കേക്ക് ടിന്ന് റെഡിയാക്കിയേക്കാണ്. ഇതൊരു 7 ഇഞ്ചിൻ്റെ കേക്ക് ടിന്നാണ്, അതായത് 1/2 കിലോൻ്റെ. പിന്നെ നമുക്ക് അടുത്ത സ്റ്റെപ്പ് നമ്മളെ ഡ്രൈ ഇൻഗ്രീഡിയൻസ് റെഡിയാക്കി വെക്കലാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ 1/2 കപ്പ് മൈദയാണ് എടുക്കുന്നത്. അതിലേക്ക് 1 ടേബിൾ സ്പൂണ് കോൺഫ്ലോർ എടുക്കുന്നുണ്ട്. അപ്പോൾ 1 കപ്പ് മൈദയാണെങ്കിൽ നമ്മൾ 2 ടേബിൾ സ്പൂണാണ് എടുക്കുക. അപ്പോൾ അരക്കപ്പിലേക്ക് അതേ 1 ടേബിൾ സ്പൂണ് മൈദ മാറ്റിയിട്ട് നമ്മൾ കോൺഫ്ലോർ ഇതിലേക്ക് ചേർക്കുകയാണ്. പിന്നെ 1/2 ടീസ്പൂണ് ബേക്കിംഗ് പൗഡർ, 1/4 ടീസ്പൂണിൻ്റെ പകുതി ഉപ്പ്, ഇതെല്ലാം കൂടെ ചേർത്ത് നമുക്ക് 3 പ്രാവശ്യം ഒന്ന് അരിച്ചെടുക്കുകയാണ് വേണ്ടത്. ഇത് അരിച്ചെടുത്തതിൻ്റെ ശേഷം നമുക്ക് മാറ്റി വെക്കാം. നമുക്കതിലേക്ക് ചേർക്കുന്നത് ഞാൻ പപ്പായയും ക്യാരറ്റും ചേർത്തിട്ടുള്ളൊരു കേക്കാണ് ഉണ്ടാക്കുന്നത്. ആ പപ്പായയിൽ നിന്ന് നമ്മൾ 3 ടേബിൾ സ്പൂൺ വീതം പപ്പായയും ക്യാരറ്റുമാണ് എടുത്തത്. പിന്നെ brown raisins, black raisins, tutti frutti, cashew nut ഇതെല്ലാം നമുക്ക് 2 ടേബിൾ സ്പൂൺ വീതമാണ് എടുക്കുന്നത്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ അരിച്ച് വെച്ച മൈദയിൽ നിന്ന് ഒരു 2 ടേബിൾ സ്പൂണ് പിന്നെ മൈദ ഇട്ടിട്ട് ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്ത് വെക്കുകയാണ്. നമ്മൾ ഈ ഡ്രൈ ഫ്രൂട്ട്സൊക്കെ ഇടുന്ന സമയത്ത് അതെല്ലാം താഴെ പോവാതിരിക്കാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. പക്ഷേ ഇങ്ങനെ ചെയ്താലും നമ്മളെ ശ്രദ്ധ കുറച്ച് വിട്ടുപോയാൽ അതെല്ലാം താഴെ പോയി കിടക്കും. ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ക്യാരറ്റിലേക്കും പപ്പായയിലേക്കും അതുപോലെ തന്നെ ഒരു 2 സ്പൂണ് മൈദ ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്ത് വെക്കുക. അപ്പോൾ ഇതും എല്ലാ ഭാഗത്തും ഒരേപോലെ എത്താൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് ഞാൻ ഓവണിലാണ് ഉണ്ടാക്കുന്നത്. ഓവണൊന്ന് പ്രീഹീറ്റ് ചെയ്ത് വെക്കണം. അപ്പോൾ 160 ഡിഗ്രിയിൽ 10 മിനിറ്റാണ് പ്രീഹീറ്റ് ചെയ്യാൻ വെച്ചത്. പിന്നെ നമ്മൾ 2 മുട്ടയാണ് എടുക്കുന്നത്. മുട്ട എപ്പോഴും നമ്മളൊരു ബൗളിലേക്ക് പൊട്ടിച്ചൊഴിച്ചതിന് ശേഷം എടുക്കുക. അപ്പം തണുപ്പ് വിട്ട നല്ല ഫ്രഷ് ആയിട്ടുള്ള മുട്ട വേണം എടുക്കാൻ വേണ്ടിയിട്ട്. ഇത് ഒരു 2 മിനിറ്റ് അടിച്ചതിന് ശേഷം നമുക്ക് 1/2 ടീസ്പൂൺ അളവിൽ വനില എസൻസ് ആണ് ചേർക്കുന്നത്. ഇത് ചേർത്താൽ നമ്മളെ കോഴിമുട്ടേൻ്റെ ആ സ്മെല്ലൊക്കെ ഒഴിവാവും.
തീരെ ഉണ്ടാവില്ല എന്നൊന്നും പറയുന്നില്ല, കുറച്ചൊരു സ്മെല്ലുണ്ടാവും. എന്നാൽ ആ കുത്തുന്ന സ്മെല്ല് ഒഴിവായി കിട്ടും. ഇനി നമുക്കതിലേക്ക് പഞ്ചസാരയാണ്. പഞ്ചസാര നമുക്ക് 1 കപ്പ് മൈദ എടുത്ത അതേ അളവിനാണ് പഞ്ചസാര പൊടിച്ചതാണെങ്കിൽ എടുക്കുക. ഞാനിപ്പോൾ പൊടിക്കാത്തതായതുകൊണ്ട് അതിൻ്റെ 3/4 കപ്പ് പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് നമ്മൾ പഞ്ചസാര അലിയണ വരെ അതൊന്ന് മിക്സ് ചെയ്തെടുക്കുക വേണ്ടത്. എളുപ്പത്തിലാക്കണമെങ്കിൽ നമുക്ക് പഞ്ചസാര പൊടിച്ചിട്ട് ചേർക്കാം. ഇത് പഞ്ചസാര അലിയുന്ന വരെ നന്നായിട്ട് കുറഞ്ഞ സ്പീഡിൽ ആദ്യം തുടങ്ങി പിന്നീട് ഫുൾ സ്പീഡിലിട്ട് നമ്മൾ ബീറ്റ് ചെയ്ത് നല്ല ഫ്ലഫി ആയാൽ നമുക്കിത് നിർത്താം. ഇനി അതിലേക്ക് അര ടേബിൾ സ്പൂണ് സൺഫ്ലവർ ഓയിലാണ് ചേർക്കുന്നത്. അര കിലോൻ്റെ ആയതുകൊണ്ടാണ് കേട്ടോ അര ടേബിൾ സ്പൂൺ ചേർത്തത്, ഇല്ലേ 1 ടേബിൾ സ്പൂണാണ് കണക്ക്. ഇതിനി നമ്മൾ മൈദ അരിച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഞാൻ 2 പ്രാവശ്യം അരിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ, ഒരു പ്രാവശ്യം ഇതിലേക്ക് നേരിട്ട് അരിച്ച് കൊടുക്കുകയാണ്. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ മൈദ പെട്ടെന്ന് മിക്സായി കിട്ടും. ഒന്നിച്ച് കൂട്ടിയിടുന്നതിൽ നല്ല ഇതുപോലെ അരിച്ചൊഴിച്ചാൽ പെട്ടെന്ന് മിക്സ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇതേ രീതിയിൽ ചെയ്യുകയാണെങ്കിൽ നല്ല സോഫ്റ്റായിട്ടുള്ള കേക്ക് കിട്ടും കേട്ടോ. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇനി നമ്മൾ അപ്പോൾ ഇതിങ്ങനെ മിക്സ് ചെയ്യുന്ന സമയത്ത് നമ്മൾ സ്പാച്ചുല കൊണ്ട് തന്നെ ചെയ്യുക. ഇനി നമ്മൾ ആ ക്യാരറ്റും പപ്പായ ഇട്ട് കൊടുക്കുക. നല്ല പ്രാക്ടീസ് ഉള്ളവരാണെങ്കിൽ നമുക്ക് ബീറ്റർ കൊണ്ടും കുറഞ്ഞ സ്പീഡിൽ ചെയ്യാം കേട്ടോ. ആദ്യമായിട്ട് ചെയ്യുന്നവരൊക്കെ ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. ഇത് എല്ലായിടത്തും ഒരുപോലെ ആകുന്ന വിധത്തിൽ മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഡ്രൈ ഫ്രൂട്ട്സ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ബാറ്ററിലേക്ക്. അതിട്ട് ഇനി ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. ഇതെല്ലാം ഞാൻ സാവധാനത്തിൽ തന്നെയാണ് മിക്സ് ചെയ്തത്, പക്ഷേ എൻ്റെ പാളിച്ച വരാനാവുന്നതേ ഉള്ളൂ. ഇതെല്ലാം മിക്സ് ചെയ്തതിന് ശേഷം ഇതിനി നമുക്ക് കേക്ക് ടിന്നിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതെല്ലാം ഒഴിച്ചതിന് ശേഷം നമുക്കിത് ഇപ്പോഴാണ് എൻ്റെ മനസ്സ് വിട്ടുപോയത്. ഞാൻ സാധാരണ കേക്കിൻ്റെ പോലെ നന്നായിട്ട് ടാപ്പ് ചെയ്തപ്പോൾ നമ്മളെ ഡ്രൈ ഫ്രൂട്ട്സൊക്കെ താഴെ പോയി. അതേപോലെ ഞാനിത് മേലെ വെച്ചതുകൊണ്ട് ഒരു കാര്യമില്ല. ടൂട്ടി ഫ്രൂട്ടിയാണ് മേലെ ഇട്ടിരുന്നത്, അതെല്ലാം താഴെ പോയി കിടക്കും. നമ്മൾ കേക്ക് ബേക്ക് ചെയ്ത് വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇത് ഞാനൊരു അരമണിക്കൂർ ബേക്ക് ചെയ്യാൻ വേണ്ടി പ്രീഹീറ്റ് ചെയ്ത ഓവനിലേക്ക് വെച്ചിട്ടുണ്ട്. അരമണിക്കൂർ ടൈം സെറ്റ് ചെയ്തപ്പോൾ അരമണിക്കൂറിന് ശേഷം നോക്കുന്ന സമയത്ത് എല്ലാം നല്ല ക്ലിയർ ആയിട്ടാണ് വന്നിട്ടുള്ളത്. സ്ക്വയർ കുത്തി നോക്കിയപ്പോൾ സമയത്ത് കണ്ടോ, ഒട്ടും ഒട്ടിപ്പിടിക്കലില്ല. ഇതിനി നമുക്ക് കേക്ക് ടിന്നിന്ന് പുറത്തെടുക്കാം.
ഇനി നന്നായിട്ട് ചൂടാറിയതിന് ശേഷം വേണം നമുക്കിത് എടുക്കാൻ. നന്നായിട്ട് ചൂടാറുമ്പോഴേക്ക് നമ്മളെ ഈ കളറൊക്കെ നന്നായിട്ട് ഒന്നും കൂടെ ബ്രൗണായി വന്നിട്ടുണ്ട്. ഇതിനി നമുക്ക് കേക്ക് ടിന്ന് ഞാനൊരു പ്ലേറ്റിലേക്കാണ് വെക്കുന്നത്. ഈ പുറത്തുള്ള ഈ ബട്ടർ പേപ്പറൊക്കെ എടുത്ത് മാറ്റി ബാക്കിൽ ഭാഗം കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും എല്ലാ ഫ്രൂട്ട്സും താഴെ വന്ന് കിടക്കുന്നുണ്ട്. ഇങ്ങനെയാണ് നമ്മളെ കയ്യെത്തുന്നിടത്തിൽ മനസ്സെത്തിയിട്ടില്ലെങ്കിൽ നമുക്ക് കേക്ക് പാളി പോവുക. അങ്ങനെ ഇത് ഞാൻ എടുത്ത് വെച്ചപ്പം പിന്നെ എൻ്റെ മനസ്സ് പാളി. ഞാനിത് ഐസിങ് ചെയ്യാനുള്ള കേക്ക് കട്ട് ചെയ്യുന്ന പോലെ അതിൻ്റെ മേലത്തെ ലെയറൊക്കെ കട്ട് ചെയ്തിങ്ങെടുത്ത് അപ്പോഴാണ് ഞാൻ ഓർത്തത്, അയ്യോ ഇത് ഐസിങ് ചെയ്യാനുള്ളതല്ലല്ലോ എന്ന്. അപ്പോഴും എൻ്റെ മനസ്സൊന്ന് പാളിപ്പോയി, മക്കളുടെ അടുത്തേക്കൊക്കെ പോവും. ഇനി അതിൻ്റെ ശേഷമാണ് ഞാനിപ്പം കട്ട് ചെയ്യുന്നത്. കട്ട് ചെയ്തിട്ട് ആകുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും കണ്ടാൽ ഇത് നല്ല സോഫ്റ്റായിട്ടുള്ള കേക്കാണ് കേട്ടോ. പക്ഷേ അതിൻ്റെ ഡ്രൈ ഫ്രൂട്ട്സൊക്കെ താഴെ പോയി കിടക്കുകയാണ്. അത്രയൊരു വ്യത്യാസമുള്ളൂ. കണ്ടോ, അതിൻ്റെ ഡ്രൈ ഫ്രൂട്ട്സൊക്കെ താഴെ പോയി കിടന്നത്. ഇത് ഞാൻ പിന്നീട് ഉണ്ടാക്കിയ ശ്രദ്ധയോടെ ഉണ്ടാക്കിയൊരു കേക്കാണ്. അപ്പോൾ അതാണ് ഞാൻ തമ്പനയിലൊക്കെ ഇട്ടത്. ഇതിൻ്റെ പിന്നെ ഡ്രൈ ഫ്രൂട്ട്സ് ഒന്നും താഴെ പോയിട്ടില്ല. മേലത്തെ ടൂട്ടി ഫ്രൂട്ടിയൊക്കെ മേലെ തന്നെ ഉണ്ട്. ഇത് ഞാൻ കൊടുക്കാനുള്ളൊരു കേക്കായതുകൊണ്ട് ഞാൻ കട്ട് ചെയ്യാത്തത്. അപ്പം കട്ട് ചെയ്ത സമയത്ത് എല്ലായിടത്തും ഒരേപോലെ ആയിരിക്കും എന്ന് ഞാൻ വിചാരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. കേക്ക് ചെയ്യുന്ന സമയത്ത് കണ്ടല്ലോ പാളിച്ച പറ്റിയത് എല്ലാം വളരെ ശ്രദ്ധയോടെ വേണം നമ്മൾ ഓരോ സ്റ്റെപ്പും ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനിയും പുതിയൊരു വീഡിയോയുമായി വരുന്നവരെയും ബായ്, thank you.